എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ രേണു സുധിയെയും അവരുടെ ഫാമിലിയെയും കുറിച്ചിട്ടാണ്. അത് നമ്മൾ ഒരുപാട് തവണ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ രേണു സുധി Bigg Boss ഹൗസിനുള്ളിൽ എത്തിയതിന് ശേഷവും അവരൊക്കെ കാണിക്കുന്ന ഊളത്തരങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതികരിക്കാനായിട്ട് വന്നത്. ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, രേണു Bigg Boss ഹൗസിനുള്ളിൽ പോകുന്നതിന് മുമ്പായിട്ട് രേണുവിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഓൾറെഡി പുള്ളിക്കാരത്തി പോയി കഴിഞ്ഞു. അതിനുശേഷം പുള്ളിക്കാരത്തി വന്നിട്ട് അവർ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു, ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവർ പോയതിന് ശേഷം അവർ അവരുടെ സഹോദരിയുടെ വീട്ടിലിരുന്ന് രമ്യ ചേച്ചി എന്നും പറഞ്ഞിട്ട് രമ്യ ചേച്ചിയും രമ്യ ചേച്ചിയുടെ പൊന്നനിയത്തിയും കൂടെ ഇരുന്നിട്ട് ബിഗ് ബോസിൽ ഞാൻ പോയിട്ടില്ല, എനിക്ക് വിളി വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രമ്യ ചേച്ചിയും പൊന്നനിയത്തിയും കൂടെ ഇരുന്നിട്ട് കുറേ വർത്തമാനങ്ങളൊക്കെ തട്ടിവിട്ടു. അപ്പോൾ നമ്മളെ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു പുള്ളിക്കാരത്തി അങ്ങോട്ട് കയറി എന്നുള്ള കാര്യം. അത് മാത്രമല്ല, പുള്ളിക്കാരത്തി എന്തിനും ഏതിനും തുമ്മുന്നതിനും തുപ്പുന്നതിനും എല്ലാത്തിനും റീൽസ് ഇടുന്ന നമ്മുടെ രേണു സുധി പുള്ളിക്കാരത്തി പോകുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. പുള്ളിക്കാരത്തി ഒരു കാറിൽ വന്ന് ഇറങ്ങുന്നതും പുള്ളിക്കാരത്തിയുടെ കുറച്ച് ലഗേജുകളൊക്കെ എടുത്ത് കൂടെയുള്ള ആളെ ഹെൽപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്, എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ പോകുന്നതാണെന്ന് തോന്നുന്നു ആ ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് ഓടിയൊന്നും കണ്ടില്ല. ഇനി അവർ ഇട്ടിട്ട് പിന്നെ അത് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ടാവോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് നമ്മൾ കാണുന്നത് രേണു സുധി ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവരുടെയൊക്കെ തനിക്കുണങ്ങളെന്ന് പറയുന്നത്. ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നോന്ന് ചോദിച്ചാൽ എസ് ഓർ നോ, അതിൽ തീരത്തക്ക കാര്യമേ ഉള്ളൂ, സർപ്രൈസ് ആയിട്ട് പോവുക. പക്ഷെ അതിന് ഈ ഗോഷ്ഠികളും കാര്യങ്ങളൊക്കെ കാണിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവർ പോയി കഴിഞ്ഞു. അവർ നന്നായിട്ട് കളിക്കട്ടെ. നന്നായിട്ട് കളിച്ച് 100 ദിവസം അവർക്ക് നിൽക്കാൻ സാധിക്കുമെങ്കിൽ അവർ വിൻ ചെയ്ത് അവർ ട്രോഫിയും മേടിച്ചിട്ട് വരട്ടെ. അതിലൊന്നും നമുക്കിവിടെ ഒരു പരാതിയില്ല. പക്ഷെ വിൻ ചെയ്യണം. പിന്നെ ഇപ്പോൾ അവർ പോയതിന് ശേഷം ഒരു വീഡിയോ അവരുടെ ചാനലിൽ ഒരു 2 മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 12:30 അടുപ്പിച്ചാവുന്നുണ്ട്. അപ്പോൾ അതിനും 2 മണിക്കൂറുകൾക്ക് മുമ്പാണ് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. സംഭവം അവർ പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് അവർ ഷെഡ്യൂൾ ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ ഒരു വർഷമോ 2 വർഷമോ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഡേറ്റ് കൊടുത്തിടുവാണെങ്കിൽ ആ ഒരു സമയത്ത് അത് പബ്ലിഷ് ആയാൽ മതി എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു സമയം ആകുമ്പോഴത്തേക്ക് പബ്ലിഷ്ഡ് ആയിക്കോളും. നമ്മളതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇത് അങ്ങനെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സുധിയുടെ ആ ഒരു ഭൗതിക ശരീരം വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ രേണു സുധിയും രമ്യ ചേച്ചിയും കൂടി. അപ്പോൾ അവിടെ വന്നിട്ട് സുധിച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് സുധി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേണു പറയുന്നുണ്ട് സുധിച്ചേട്ടന് പോകണമെന്നുള്ളത് സുധിച്ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നത് സുധിച്ചേട്ടൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാനുള്ള വിളി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സുധിയെ വെച്ച് കാടിറക്കുകയാണ്. അത് മാത്രമല്ല കേട്ടോ, എന്നിട്ട് നമ്മുടെ രേണു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന സമയത്ത് ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ മഴ പെട്ടെന്ന് വന്നു, അതുപോലെ അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ അത് സുധിച്ചേട്ടൻ്റെ ആത്മാവിൻ്റെ സാമീപ്യമാണ് എന്നിങ്ങനെ പറയുന്നു. ദൈവമേ, എന്തൊക്കെയാണ് ഈ തള്ളിമറിച്ചിടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ചിലപ്പോൾ ക്ഷേത്രത്തിലൊക്കെ ഉത്സവം കൊടിയേറുന്ന സമയത്ത്, തിടമ്പെഴുന്നള്ളിക്കുന്ന സമയത്തൊക്കെ ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് പെയ്ത് അതുപോലെ പോവും. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ദൈവ സാന്നിധ്യമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെയാണ് നമ്മുടെ രേണു പറയുന്നത്. സുധി എന്ന് പറയുന്ന മനുഷ്യൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കലാകാരൻ തന്നെയാണ്. പക്ഷെ കലാകാരനായാലും അല്ലാതെ ഒരാളായാലും നമ്മളുടെ ഹിന്ദു വിശ്വാസത്തിന്റെ പ്രകാരം ഒരാൾ ദുർമരണപ്പെട്ടു കഴിഞ്ഞാൽ അവരൊരിക്കലും ദൈവിക ഭാവം അവരിൽ വരില്ല. അവർ ശരിക്കും ക്രിസ്ത്യാനികളുടെ ഭാഷയിൽ പറഞ്ഞാൽ സാത്താൻ എന്ന് പറയും, ഹിന്ദുക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ പിശാചെന്ന് പറയും, മുസ്ലിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് പറയുന്നത്. അപ്പോൾ എന്നിട്ട് ഇവരിരുന്നോണ്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്താണ്? ഓക്കെ, അപ്പോൾ എന്തായാലും സുധി വിചാരിച്ച് ഒരു മഴ പെയ്യിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അതായത് പുള്ളിക്കാരൻ്റെ സാമീപ്യമാണ് അവിടെ മഴ പെയ്തത് എന്നാണ് ഈ പുള്ളിക്കാരത്തി പറയുന്നത്. എന്നാൽ ഇതിനു മുമ്പ് സുധിയെ പറ്റിയിട്ട് കുറെ തള്ളടിച്ച് കയറ്റിക്കൊണ്ടിരുന്ന സമയത്ത് സുധിക്ക് പോലും ഇഷ്ടപ്പെടാഞ്ഞിട്ട് സുധിയുടെ മാലയിൽ വെച്ചിരുന്നൊരു പൂ തറയെ വീണു. അതിനെ പറ്റിയിട്ട് രേണു അന്നൊന്നും പറഞ്ഞ് നമ്മൾ കണ്ടില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ രേണു പറയുന്നത് ഓക്കെ, നമുക്ക് വിശ്വസിക്കാം. ആ പുള്ളിക്കാരത്തിയുടെ മനസ്സുകൊണ്ട് പറഞ്ഞു എന്നിരിക്കട്ടെ. പുള്ളിക്കാരത്തി ഭയങ്കര ഭാവാഭിനയവും കരച്ചിലൊക്കെ കാണിക്കുന്നു. അതൊക്കെ കണ്ടാലല്ലേ ആളുകൾക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് വോട്ട് കൊടുക്കാൻ തോന്നത്തുള്ളൂ. അങ്ങനെ അത് അങ്ങനെയെങ്കിലും കരുതാം. ഇതിൻ്റെ ഇടയിൽ രമ്യ ചേച്ചിയോരടുത്ത് സംസാരിക്കാനായിട്ട് പറയുകയാണ്. രമ്യ ചേച്ചിയാണെങ്കിൽ എൻ്റെ പൊന്നോ അനിയത്തിയെ തോപ്പിക്കുന്ന ചേട്ടത്തി കേട്ടോ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തൊരു അഭിനയമാണെന്നറിയാമോ സുധിയുടെ ആത്മാവ്. ഓഹ്, എന്തൊരു അഭിനയം, എൻ്റെ പൊന്നോ, അഭിനയ സിംഹം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പുള്ളിക്കാരത്തി ഇപ്പൊ രേണു കരയുന്നത് ശരിയാണ്, രേണുവിൻ്റെ ഭർത്താവിൻ്റെ പറ്റി ചിന്തിച്ചിട്ടെന്നെങ്കിലും പറയാം. ഈ ഒരു സ്ത്രീ എന്തിനാ കരയുന്നത്? വെറുതെ, വെറും പ്രഹസനം. എന്നിട്ട് പിന്നീട് രേണു പറയുന്നൊരു കാര്യം, കിച്ചുവിൻ്റെ പല്ലിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയത് കൊണ്ടാണ് കിച്ചു വരാത്തത്. അച്ഛൻ്റെ അസ്ഥിത്തറയിൽ വന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ കിച്ചു പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നൊരു കാര്യമുണ്ട്, Bigg Boss ഹൗസിനുള്ളിൽ ഒരാളെ കൊണ്ടുപോവാം, അവിടെ എനിക്ക് ഒരേ ഒരു സഹോദരിയേ ഉള്ളൂ, എൻ്റെ രമ്യ ചേച്ചിയാണ്, അതുകൊണ്ട് രമ്യ ചേച്ചിയും കൊണ്ടാണ് പോകുന്നതെന്നാണ് നമ്മുടെ രേണു സുധി പറയുന്നത്. നമ്മൾ കണ്ടതാണ്, എപ്പോഴും എൻ്റെ മോൻ, എൻ്റെ സുധിച്ചേട്ടൻ്റെ മൂത്ത മോൻ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന രേണു ബിഗ് ബോസിനുള്ളിൽ പോയ സമയത്തും ഈ പറയുന്ന രമ്യ ചേച്ചിയും കൊണ്ടാണ് പോയത്. എപ്പടി എപ്പടി ഇറുക്ക്. ഈ പറയും പോലെ ബിഗ് ബോസിനുള്ളിൽ കയറുമ്പോഴത്തേക്ക് 10 പേര് കാണുമല്ലോ, 10 പേരല്ല ഒരുപാട് പേര് കാണും. അതും ഫസ്റ്റ് ഡേ ഇതിൻ്റെ ആ ഒരു ഓളമൊക്കെ കാണാനായിട്ട് എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ രമ്യ ചേച്ചിയെ എല്ലാവരും ഫ്രീ ആയിട്ട് കണ്ടോട്ടെ. ഇപ്പോൾ സുധീര മോനെ കണ്ടാലെന്ത് കണ്ടില്ലെങ്കിലെന്ത് അല്ലേ? അത് മാത്രമല്ല, ഈ കുട്ടികളെ ഇരുത്തി ആ ഒരു പരിചയപ്പെടുത്തുന്ന സമയത്ത് പോലും ഇതെൻ്റെ മകനെന്നും പറഞ്ഞ് വലിയ ബിൽഡപ്പ് കൊടുത്തൊന്നും പരിചയപ്പെടുത്തിയത് ഞാൻ കണ്ടില്ല. പേര് പറഞ്ഞ് ഇത് കിച്ചുവിനെ എല്ലാവർക്കും അറിയില്ലേ, എന്നിട്ട് കിച്ചുവിൻ്റെ ഒറിജിനൽ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്. കിച്ചുവിന് അത്ര ആ ഒരു ഇരിപ്പിൽ പോലും കിച്ചുവിന് അത്ര വലിയ താല്പര്യമില്ലാത്ത കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി ആ ഒരു എന്താണ് Bigg Boss ഹൗസിനുള്ളിലേക്ക് വന്നപ്പോൾ സുധിച്ചേട്ടാ ഞാൻ വന്നു സുധിച്ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ആകാശത്തേക്കൊക്കെ നോക്കിയാണ് പുള്ളിക്കാരത്തി ഹൗസിനകത്തേക്ക് കയറുന്നത്. എന്തായാലും പുള്ളിക്കാരത്തി പറയേണ്ട കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഭയങ്കരമായിട്ട് ആക്റ്റീവൊന്നുമല്ല. എന്നാലും തീരെ അങ്ങ് ഒതുങ്ങി പിടിച്ചങ്ങും ഇരിക്കുന്നതൊന്നുമില്ല. അവരടുത്ത് ഉടക്കുകയാണെങ്കിൽ അവർ അതിനപ്പുറം കൊടുക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തുടരട്ടെ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള പേപ്പിടി കാണിക്കുമ്പോഴാണ് നമ്മൾ പ്രതികരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ രേണു സുധിയോട് ഒരുപാട് ആരാധനയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും അയ്യോ നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാൻ വരും. എന്തിനാണ് ഇങ്ങനെയുള്ള പേപ്പിടികൾ കാണിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഇവർ സത്യസന്ധമായിട്ട് ഇടപെടാത്തത് കൊണ്ടല്ലേ മറ്റുള്ളവർ അവരെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്? മാന്യമായിട്ട് ഇടപെടുന്നതിൽ എന്താണ് പ്രശ്നം? അപ്പോൾ എന്തായാലും വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊക്കെ ഒന്ന് ഓണാക്കി വെച്ചേക്കൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.